നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വേഗത്തിലെത്തുന്ന ഭാഗ്യ അനുഭവങ്ങൾ അത് എന്തൊക്കെയാണ്? ഈ സന്ദേശം ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നത് തന്നെയായിരിക്കും. വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നെത്താനുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ നിന്നും എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് വന്നെത്താൻ പോകുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. അതിനാൽ തന്നെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇപ്പോൾ മനസ്സിൽ ചിന്തകൾ തിരമാലകൾ പോലെ നിർത്താതെ പ്രവഹിക്കുന്ന ഒരു സമയമാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ചില ദുഃഖങ്ങൾ തന്നെ ഇത്തരം ചിന്തകൾ കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. മനസ്സിനെ സമാധാനത്തോടെ നിലനിർത്തുവാനും സന്തോഷം നൽകാനും ചിന്തകളെ ഒന്ന് നിയന്ത്രിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന സമയം ആഗതമാകുന്നുണ്ട്. എന്തൊക്കെയോ സമാധാനപ്പെടുത്തുന്ന വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സൂചന തന്നെയാണ്. മനസ്സിൻ്റെ അഗാധമായിട്ടുള്ള തലങ്ങളിൽ ഈ പ്രപഞ്ചശക്തിയുടെ ചില സന്ദേശങ്ങൾ അതൊരു സാന്നിധ്യമായിട്ട് വരികയാണ്. ആത്മീയമായിട്ട് തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ അലയടിക്കുന്ന ആ ഒരു പ്രക്ഷുബ്ധമായിട്ടുള്ള തിരമാലകളെ അടക്കുന്നതിന് തീർച്ചയായിട്ടും സാധിക്കും. വേദനകളെയെല്ലാം മറക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം സാധ്യമാകുന്നതിനായിട്ടാണ് ഒരുപാട് പ്രയത്നങ്ങൾ. സ്വയം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഇനി ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അവയൊക്കെ ഉപേക്ഷിക്കുവാനും അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ വേഗത്തിൽ ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാനും ഉതകുന്ന ചില പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് ഒരു മനഃശക്തി നിങ്ങളുടെ ഉള്ളിൽ ഉടലെടുക്കും. അത് തന്നെ നിങ്ങളെ നിലനിർത്തും. ചില വ്യക്തികൾ മൂലമോ അതല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മൂലമോ ഒക്കെ വിഷമിക്കുന്ന ചില വ്യക്തികളുടെ ഊർജമുണ്ട്. വളരെ മനസ്സുറപ്പുള്ള ഒരു സമയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അവസരത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ചില സാഹചര്യങ്ങളാണ് നിങ്ങളെ അങ്ങനെ ആക്കുന്നത് തന്നെ. പല കാര്യങ്ങളും തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ജീവിതത്തിലെ വിജയം കൈവരിക്കുവാൻ സാധിക്കും എന്ന ഒരു ഉറച്ച വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകണം. നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങൾക്കും ഈ പ്രപഞ്ചം തീർച്ചയായിട്ടും മറുപടി നൽകും. അത് നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന ചില മാർഗങ്ങൾ തന്നെ നിങ്ങളെ കാട്ടിത്തരും. നല്ല കാര്യങ്ങൾ തിരിച്ചറിയാനും വ്യക്തത വരുത്തുവാനും സാധിക്കും.
കുറേ കഴിവുകൾ തന്നെ ഭഗവാൻ നിങ്ങൾക്കായിട്ട് നൽകിയിട്ടുണ്ട്. അത് തീർച്ചയാണ്. അത് വേണ്ട സ്ഥലത്ത് ഉപയോഗിക്കാൻ കഴിയണം. അവിടെയാണ് വിജയമുള്ളത്. അത് തിരിച്ചറിയാതെ പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ എപ്പോഴും ദുഃഖിക്കുവാനുള്ള സാധ്യതകൾ വരുത്തും. അത് ഉപയോഗിച്ചില്ലെങ്കിൽ മനുഷ്യൻ ഒരുപക്ഷെ ഒന്നുമല്ലാതെയുമായി പോകാം. ആ ഒരു സത്യം ബോധ്യമാകുന്നുണ്ട്. നിങ്ങളുടെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ് അത് ഉപയോഗപ്പെടുത്തുവാനായിട്ട് തീർച്ചയായിട്ടും കഴിയുന്ന ചില അവസരങ്ങൾ വളരെ അടുത്ത് തന്നെ വരികയാണ്. നല്ല ദിശാബോധത്തോടെയും നിങ്ങളുടെ ചിന്തകളെ നല്ല രീതിയിൽ മാറ്റാനും സാധിക്കുന്ന ഒരു സമയം. ഇല്ലാത്ത ഗുണങ്ങൾ നമുക്ക് ഉണ്ടാക്കാനാവുകയില്ല. സ്വന്തം ഗുണങ്ങളെപ്പറ്റി അത് ഒരുപാട് സദ്ഗുണങ്ങൾ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ആ ഏറെയുള്ള ഗുണങ്ങൾ ഉപയോഗിച്ച് ഈ ജീവിതം ധന്യമാക്കി തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു തിരിച്ചറിവ് വരുന്ന സമയം തന്നെ വളരെ അടുത്ത് കഴിഞ്ഞു. എല്ലാ വിഷമങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് അകറ്റാനായിട്ട് സാധിക്കുന്ന ഒരു ഘട്ടം തന്നെയാണത്. ചില കാര്യങ്ങൾ നടക്കുന്നതിനായിട്ട് അസാധ്യമായിട്ടുള്ള പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമങ്ങൾക്ക് നല്ല മറുപടി തന്നെ ലഭിക്കും. അതിനായി പ്രവർത്തിക്കുവാനുള്ള എല്ലാ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ശക്തിയും അർപ്പണബോധവും സ്ഥിരോത്സാഹവും എല്ലാം തന്നെ നിങ്ങളിൽ നിലനിർത്തണം. ഈശ്വരനോട് അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് സത്യത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. ആ ഒരു മുഹൂർത്തത്തിലേക്ക് നിങ്ങൾ അടുക്കുകയാണ്. അറിയാതെ പല കാര്യങ്ങളും ചെയ്തു പോയത് ജീവിതത്തിൽ പ്രതികൂലമായിട്ട് വന്നിട്ടുണ്ട്. ആ തിരിച്ചറിവുകളൊക്കെയുണ്ട്. അങ്ങനെ ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധയോടുകൂടിയാണ് കാര്യങ്ങൾ നീക്കുന്നത് തന്നെ. ഇനിയും ചില കാര്യങ്ങൾ മനസ്സിലാകുന്ന ഒരു ഘട്ടം തന്നെയാണ്. പല വ്യക്തികളെയും അതല്ലെങ്കിൽ ചില കാര്യങ്ങളെ തന്നെ മുൻകൂട്ടി നിങ്ങൾക്ക് മനസ്സിലാകും. അത് പ്രശ്നമുള്ള ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ വഴിയിൽ നിന്നും ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അറിയാത്ത പല കാര്യങ്ങളും പഠിക്കാൻ അതല്ലെങ്കിൽ അറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം വരുന്നു. പുതിയ കാര്യങ്ങൾ അത് ജീവിതത്തിലേക്ക് മാറ്റം വരുത്തുന്ന ചില കാര്യങ്ങൾ തന്നെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുമൂലം സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധിയോ അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് അത് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾക്ക് ഒരു ഔന്നത്യം ഉണ്ടാകുന്ന ഒരു സംഭവമോ ഒക്കെ ആയി തീരാനുള്ള സാധ്യതകളും വരുന്നുണ്ട്. അതിലൂടെ തന്നെ നിങ്ങൾക്ക് കുടുംബത്തിൽ ഒരു സന്തോഷം നിലനിൽക്കുവാനായിട്ട് സാധിക്കുന്നു. ചില വിജയങ്ങൾ തന്നെ ആയിരിക്കും അത്.
ഉള്ളിലുള്ള ഒരു കഴിവ് അത് വേണ്ട വിധം ഉപയോഗിക്കുവാനുള്ള ഒരവസരം അതല്ലെങ്കിൽ സാഹചര്യം മുന്നിൽ വന്നു ചേരും. ഉള്ള വിദ്യാഭ്യാസ യോഗ്യത കൊണ്ട് മതിയായിട്ടുള്ള ഒരു ജോലി, അതല്ലെങ്കിൽ ഉള്ള ബിസിനസ്സിനെ നന്നായിട്ട് കരകയറ്റുന്നതിന് വേണ്ടുന്ന മാർഗങ്ങൾ, അതൊക്കെ മുന്നിൽ തെളിയും. ഈശ്വരൻ്റെ ആ ഒരു അനുഗ്രഹം ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കണ്ണുനീരിന്, നിങ്ങളുടെ ആ ഒരു വിഷമത്തിന് പ്രതിഫലമായിട്ട് ഈശ്വരൻ നല്ല കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരുവാൻ പോകുന്നത്. ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം മനസ്സിനുള്ളിലുണ്ട്. അത് ജീവിതത്തിലെ ആശ്വാസവും സമാധാനവും കൈവരുത്തിക്കൊണ്ടിരിക്കുന്നു. അത് നിലനിർത്തുക തന്നെ വേണം. അത് ഉള്ളതുകൊണ്ട് മാത്രമാണ് ചില പരിവർത്തന സമയത്ത് പോലും പിടിച്ചു നിന്നിട്ടുള്ളത്. ആ ഒരു പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം തന്നെ അനുകൂലമാക്കി നിങ്ങളെ പിടിച്ചു നിർത്തിയതും ആ ഒരു ശക്തി മാത്രമാണ്. അതിരുകളില്ലാത്ത ഒരു ആശ്വാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും കൊണ്ടുവരും. ക്ഷീണിച്ച മനസ്സിനെ വളരെയധികം ശാന്തമാക്കി ഈ നിമിഷം നിർത്തുക. എല്ലാത്തിനും ഒരു മറുപടി ഉണ്ടാകും. ഒരുപാട് കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് മനസ്സിനെ ആധി കൂട്ടാതെ സമാധാനമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടുന്നത്. ചുറ്റും നിൽക്കുന്നവരിൽ നിന്ന് ചിലപ്പോൾ നല്ല വാർത്തകൾ എത്താതെ ഇരിക്കാം. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാനായിട്ട് പലരും ആഗ്രഹിച്ചെന്നും ഇരിക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ എന്തെങ്കിലും ഒരു വിജയം അവരിൽ അസ്വസ്ഥതയും ഉണ്ടാക്കിയേക്കാം. പക്ഷേ എന്തൊക്കെ വന്നാലും നിങ്ങൾ പിന്നോട്ട് പോകരുത്. നിങ്ങൾ ഒരടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരടി മുന്നോട്ട് തന്നെ പോകണം. ഒട്ടും തളരാൻ പാടില്ല. മനസ്സിലുള്ള എല്ലാ ആകുലതകളും നിങ്ങൾക്ക് അവസാനിപ്പിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് മുന്നിലുള്ളത്. ആ സ്ഥലത്തേക്ക് നിങ്ങൾ എത്തിച്ചേരണം. വളരെ സങ്കടപ്പെടുത്തിയ ചില കാര്യങ്ങൾ മനസ്സിനുള്ളിൽ ഒരു വിങ്ങൽ നിലനിർത്തിയേക്കാം. അത് കുറച്ച് നാളുകളായി തന്നെ നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. അതിനെ കുറച്ചൊന്ന് അകറ്റി നിർത്തി നെഗറ്റീവായിട്ടുള്ള എല്ലാ വികാരങ്ങളെയും കുറച്ചൊന്ന് ഉപേക്ഷിച്ച് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നിങ്ങൾ അർഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. വളരെ സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുവാനായിട്ട് നിങ്ങൾക്ക് തന്നെ സാധിക്കും. പുതിയ ഉയരങ്ങളിലേക്ക്, പുതിയ ദിശകളിലേക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള എല്ലാ അനുകൂല സാഹചര്യവും വന്നെത്തും. നിങ്ങൾക്ക് പ്രചോദനമായി തന്നെ പല കാര്യങ്ങളും മുന്നിൽ തെളിയുകയും ചെയ്യും. ഉള്ളിലുള്ള ഊർജത്തെ ഓരോ ദിവസവും പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അത് അണയാനായിട്ട് അനുവദിക്കരുത്. ജീവിതത്തിൽ കുറച്ച് സങ്കടങ്ങളേറുന്ന സമയത്ത് ഉള്ളിലും ഒരുപാട് ദുഃഖവും വേദനയും കഷ്ടപ്പാടും സാമ്പത്തികമായിട്ടും അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ വിധേനയും മാനസികമായിട്ട് സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടും എന്ന് ചിന്തിക്കരുത്. വിജയിക്കുമെന്ന് തന്നെ ചിന്തിക്കുക. ആ ഒരു തോന്നൽ ശരിക്കും നിങ്ങളെ ഉയർത്തുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്തിച്ചേരും. ഓരോ ദിവസവും മാറ്റങ്ങൾ വരും എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. സങ്കടങ്ങളും ദുഃഖങ്ങളുമൊന്നും എന്നും നിലനിൽക്കുകയില്ല. ഓരോ ദിവസവും പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെ അതിശയിപ്പിക്കുന്ന തരത്തിൽ ജീവിതത്തിലേക്ക് അത്ഭുതകരമായിട്ടുള്ള സംഭവങ്ങൾ വന്നെത്തുമെന്നും നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആയിത്തീരുമെന്നും ആ ഒരു പ്രതീക്ഷ എപ്പോഴും പുലർത്തണം. അത് നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും. ആ ഒരു സമയം വളരെ അടുത്ത് കഴിഞ്ഞു എന്ന് മനസ്സിലെപ്പോഴും കുറിച്ചു വയ്ക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല.